എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ തമ്പ്നെയിലിട്ട പോലെ തന്നെ ശരിയാണ്, പരീക്ഷ എഴുതാൻ പോകും മുമ്പ് ജയിച്ചു. നിങ്ങൾക്കും ഇതുപോലെ സംഭവിക്കും. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ പ്രധാനം, വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിൽ തന്നെ അടക്കം. Calicut University പരീക്ഷ എഴുതാൻ പോകും മുമ്പ് തന്നെ ജയിക്കും. പ്രധാനമായിട്ടും നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒക്ടോബർ മാസം 30-ന് തുടങ്ങാൻ പോകുന്ന ഫിഫ്ത്ത് സെമസ്റ്റർ റെഗുലർ വിദ്യാർത്ഥികൾക്ക് ഇത് നോക്കേണ്ട ആവശ്യമില്ല. റെഗുലർ വിദ്യാർത്ഥികൾക്ക് മുൻ സെമസ്റ്ററുകളിൽ സപ്ലി ഉണ്ടെങ്കിൽ മാത്രം ആ ടൈമിൽ നോക്കിയാൽ മതിയാകും. ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ വിഷയത്തിന് ഇപ്പം റെഗുലർ വിദ്യാർത്ഥികളായാലും ഇപ്പോൾ 1, 3, 5 അല്ലെങ്കിൽ 2, 4, 6 സെമസ്റ്ററിലൊക്കെ സപ്ലി ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതാൻ പോകുന്നതിന് മുമ്പ് ജസ്റ്റ് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ നോക്കുക. കാരണം പല വിദ്യാർത്ഥികൾക്കും റിസൾട്ട് വരുമ്പോൾ ഫെയിൽ എന്ന സ്റ്റാറ്റസ് കാണിക്കുകയും അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യപ്പെടുമ്പോൾ പാസ്സാവാറുണ്ടെന്നുള്ളത് ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയല്ല. അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് ഒറ്റ കാര്യം മാത്രമാണ്, നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലൊന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾ എഴുതിയ പരീക്ഷയുടെ റിസൾട്ട് അവിടെ വന്നിട്ടുണ്ടോ, അതിന്റെ സ്റ്റാറ്റസ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. കാരണം പല വിദ്യാർത്ഥികൾക്കും റിസൾട്ട് വരുമ്പോൾ ഫെയിലാകുന്നു, അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ പാസ്സായി കാണാറുണ്ട്. അതുകൊണ്ട് തീർച്ചയായും വിദ്യാർത്ഥികൾ സ്റ്റുഡൻറ്റ് പോർട്ടലൊന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾക്കും ഇതുപോലെ സംഭവിച്ചേക്കാം, സംഭവിക്കുമെന്ന് ഉറപ്പ് പറയുന്നില്ല. ഞാനിപ്പോഴും പറയുന്നു, എല്ലാ വിദ്യാർത്ഥികൾക്കും ഇങ്ങനെ സംഭവിക്കുമെന്ന് പറയുന്നില്ല, പക്ഷേ ഇങ്ങനെ സംഭവിക്കാറുണ്ടെന്നുള്ളതാണ് വാസ്തവം. തീർച്ചയായും നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലൊന്ന് ചെക്ക് ചെയ്യുക. എല്ലാ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വലായിട്ടുള്ള സ്റ്റുഡൻറ്റ് പോർട്ടൽ, സ്റ്റുഡൻറ്റ് ലോഗിൻ ഉണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങളുടെ മുന്നേ എഴുതിയ പരീക്ഷകളിലൊക്കെ ഏതെങ്കിലും സെമസ്റ്ററിലൊക്കെ സപ്ലി ഉണ്ടെങ്കിൽ തീർച്ചയായും അത് നിങ്ങളൊന്ന് പരിശോധിക്കുക. റിസൾട്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പാസ്സായിട്ടുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുക. പാസ്സായെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് അതിന്റെ ഗുണം. സപ്ലി ഇല്ലാതെ തന്നെ ആ വിഷയം ക്ലിയർ ചെയ്യാനും ആ സെമസ്റ്റർ കംപ്ലീറ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ students must check your student portal. അപ്പോൾ പുതിയ കാണുന്നതിന് my name is founder for the thanks watching. Bye.